ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവ് ആണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്?
പൂനെയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, എനിക്ക് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ടു പോയിന്റ് നയൻ സെന്റിമീറ്ററിന്റെ.
ഓക്കെ
അതാണെങ്കിൽ ഓപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്തിട്ട് ലാപ്രോസ്കോപ്പി ചെയ്തായിരുന്നു പൂനെയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞായി. ഇപ്പം പിന്നെയും മോൾക്കിപ്പോൾ ഒന്നര വയസ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് നോക്കിയപ്പം സോണോഗ്രാഫി എടുത്തപ്പോൾ ഇപ്പം പിന്നെയും ഒരു സിസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെന്താ ഡോക്ടറെ ട്രീറ്റ്മെന്റ്?
ഓക്കെ എൻഡോമെട്രിയോസിസ് ഒരു കോമൺ ആയിട്ടുള്ള പ്രോബ്ലമാണ്. ആൻഡ് അതിൻ്റെ ഒരു മെയിനായിട്ട് നമ്മളൊരു ഫീച്ചർ കാണുന്ന റെക്കറൻസാണ്. നമ്മളൊരു തേർട്ടി ഫൈവ് ഇയേഴ്സിന് മുമ്പ് എൻഡോമെട്രിയോസിസ് വന്നിട്ടുണ്ടെങ്കിൽ, എൻഡോമെട്രിയോസിസ് രണ്ട് ആസ്പെക്ട്, ഒരെണ്ണം സ്കാനിൽ നമുക്ക് സിസ്റ്റായിട്ട് കാണാം, രണ്ടാമെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസ് ട്യൂബ് ഓവറി തമ്മിൽ ഒട്ടലൊക്കെ വരാം. ഈ പ്രോബ്ലം ഒരു വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലമാണ്. പറഞ്ഞാൽ നമ്മൾ സർജറി ചെയ്ത് നന്നായിട്ട് ഒരാൾ സർജറി ചെയ്താൽ ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ആൾക്കാർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വരാം. നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കൺസീവ് ചെയ്യാനുള്ള ചാൻസ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇപ്പോൾ ഒരു പ്രാവശ്യം ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അപ്പം ഇപ്പോൾ ഒരു സിസ്റ്റ് വീണ്ടും കാണുന്ന സ്ഥിതിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കി കുറച്ച് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിലും എത്രയോ പെട്ടെന്നൊരു ഫാമിലി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ചിലപ്പോൾ അതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ലാപ്രോസ്കോപ്പി ചെയ്ത് ആ സിസ്റ്റം മാറ്റിയിട്ട് ഒട്ടലൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രഗ്നൻസിക്ക് നോക്കുന്നതായിരിക്കും നല്ലത്. വൺസ് ഇതിൻ്റെ once you have completed a family പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രണ്ടോ മൂന്ന് കുട്ടികളായി കഴിഞ്ഞാൽ നമ്മൾ എൻഡോമെട്രിയോസിസ് വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയുള്ള പല മെഡിസിൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് കോമൺ ആയിട്ടുള്ള നമ്മുടെ കോൺട്രസെപ്റ്റീവ് ടാബ്ലറ്റ്സ് അങ്ങനെയൊക്കെ റെഗുലറായിട്ടൊരു കണ്ടിന്യൂസ് എടുത്തെടുത്താൽ വീണ്ടും എൻഡോമെട്രിയോസിസ് വരാതിരിക്കാം. അപ്പം പ്രഗ്നൻസി എത്രയോ പെട്ടെന്നാവണം, ആവശ്യമുണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പിയും കൂടെ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്.
ഡോക്ടർ, കുട്ടികളുണ്ടാകാൻ ആഗ്രഹിച്ചിട്ട് ഫലപ്രദ ഫലമില്ലാതാകുമ്പോൾ എത്ര നാളുകൾക്ക് ശേഷമാണ് ഒരു ട്രീറ്റ്മെന്റിന് ദമ്പതികൾ പോകേണ്ടത്?
നമ്മൾ ഒരു ഹസ്ബൻഡും വൈഫ് ഒരു പ്രഗ്നൻസിക്ക് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഞാനൊരു ഗ്രാഫ് കാണിക്കാം. നമുക്കൊരു പ്രഗ്നൻസിയുടെ സാധ്യത മാക്സിമം ഒരു ഫസ്റ്റ് സിക്സ് ടു എയ്റ്റ് മന്ത്സിലാണ് കാണുന്നത്. അപ്പോൾ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഈ ആദ്യത്തെ ഒരു സിക്സ് സെവൻ മന്ത്സിനകത്ത് പ്രഗ്നൻസി സംഭവിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ ഇപ്പം പ്രഗ്നൻസിക്ക് നോക്കുന്നുണ്ട്, ചിലപ്പം ഈ ഓവുലേഷൻ്റെ സമയത്ത് അണ്ടോ വിസർജനം നടക്കുന്ന സമയത്ത് ചിലപ്പം നിങ്ങൾ സെക്ഷൽ കോൺടാക്ട് നടക്കാറില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഒരു വൺ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ പ്രഗ്നൻ്റ് ആവും. ഈ സമയമായിട്ട് പ്രഗ്നൻസി കാണുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട്, ഒരു നോർമൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു ബേസിക് ചെക്കപ്പ് ചെയ്താൽ നല്ലതായിരിക്കും. ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടും പ്രഗ്നൻസി ആവുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇവാലുവേഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യം വരും.
പക്ഷേ ചില സർക്കംസ്റ്റാൻസസിൽ നമുക്ക് നേരത്തെ ഒന്ന് കാണിക്കാൻ ആവശ്യം വരും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കൊരു ഏജ് ഒത്തിരി കൂടുതലുണ്ട്, ഒരു ലേറ്റായിട്ടാണ് മാരേജ് നടക്കുന്നത്, thirty five thirty six years ആകുമ്പോൾ കല്യാണം, മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്താറായി വയസ്സായി കഴിഞ്ഞിട്ട് കല്യാണം നടക്കുമ്പം പ്രഗ്നൻസി ചാൻസ് ഓട്ടോമാറ്റിക്കലി കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ഷോർട്ടർ പീരീഡ് ഒരു സിക്സ് ടു സെവൻ മന്ത്സ് ഒന്ന് നോക്കിയിട്ട് ആയില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് പോകുന്ന ആയിരിക്കും ആവശ്യം. ഈ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മരുന്നില്ല. പലപ്പോഴും നമ്മൾ ജസ്റ്റ് ഒരു ഇവാലുവേഷൻ പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സൈഡും വൈഫിൻ്റെ സൈഡും ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നു. എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നാൾ നാച്ചുറലി ഒന്ന് നോക്കുന്നതിന് ദോഷമൊന്നുമില്ല.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ,
Good morning doctor.
Morning,
എവിടുന്നാണ് വിളിക്കുന്നത്?
ഡോക്ടർ, ഞാൻ ഞാൻ യു കെ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് വിളിക്കുവാ.
പറഞ്ഞോളൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
അവൾ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. Already three times I V F ചെയ്തു. അറൗണ്ട് ഫോർട്ടി ഇയേഴ്സ് ഓൾഡ് ഉണ്ട്. നെക്സ്റ്റ് മന്തും I C I V F ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എനി സ്യൂട്ടബിൾ ഡേയ്സ് ഉണ്ടോ ഡോക്ടർ? ഓരോ അവർക്ക് ഈ സിസ്റ്റ് ഉണ്ട്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ സിസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം അറൗണ്ട് ഇത് സർജറി ചെയ്തിട്ടുണ്ട്.
എന്തോ രീതിയിലുള്ള സിസ്റ്റമാറ്റിക് എന്ന് അറിയാമോ?
സിസ്റ്റ് ആണെന്നാണ് അവൾ പറഞ്ഞത്. അത് കാരണമാണ് ഈ ചെയ്തത്. അതിന് ശേഷമാണ് I V F ചെയ്തത്. പക്ഷേങ്കിൽ ത്രീ ടൈംസും ഫെയിലറായി.
എന്തുകൊണ്ടാണ് ഫെയിലിയർ ആയെന്ന് ഡോക്ടേഴ്സ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അതറിയത്തില്ല. ഓരോ പ്രാവശ്യവും ഇങ്ങനെ നെഗറ്റീവ് റിസൾട്ട് എന്നാണ് പറയുന്നത്.
ഓക്കെ, നമുക്കൊരു മെയിനായിട്ട് ഒരു I V F treatment failure ആവുന്ന ഒരു റീസൺ പറഞ്ഞാൽ, ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഏജിൻ്റെ ഇഷ്യൂ ഉണ്ടല്ലോ. ഇപ്പോൾ ഇപ്പം വിളിച്ചാൽ നാൽപ്പത് വയസ്സുണ്ട്. ഏജ് കൂടുന്നോറും നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും പ്രഗ്നൻസിയുടെ ചാൻസ് കുറയാൻ തുടങ്ങും. മെയിൻലി അതിൻ്റെ ഒരു രണ്ട് റീസൺ ഉണ്ട്. എഗ്ഗിൻ്റെ ക്വാളിറ്റി സ്ത്രീകളെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പ് നല്ല ചാൻസ് ആണെങ്കിലും ഒരു മുപ്പത്തഞ്ച് നാൽപ്പതാകുമ്പോഴത്തേക്ക് ചാൻസ് കുറയും. ഒരു ഫോർട്ടി കഴിഞ്ഞാൽ even I V F treatment വെച്ചിട്ട് പ്രഗ്നൻസി ചാൻസ് വളരെ കുറവാണ്. രണ്ടാമെന്ന് പറഞ്ഞാൽ നമ്മുടെ മിസ്കാരേജ്, ഒരു പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ ഒരു മിസ്കാരേജ് ആവാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. ഏർലി യങ് ഏജിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിലൊരാൾക്കൊക്കെ മിസ്കാരേജ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ഫോർട്ടി കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് വേണേൽ മിസ്കാരേജ് ആവാം. സോ മെയിൻലി ഒരു എഗ് ക്വാളിറ്റിയുടെ ഒരു ഇഷ്യൂ വരുന്നുണ്ട് അഡ്വാൻസ്ഡ് ഏജിൽ. സെക്കൻഡ് ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇപ്പം മിക്കവാറും ഈ സിസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻഡോമെട്രിയോസിസിന് സിസ്റ്റ് ആയിരിക്കും. എൻഡോമെട്രിയോസിസ് ഉള്ള ആൾക്കാർക്ക് എൻഡോമെട്രിയോസിസ് ഉള്ളത് കൊണ്ട് തന്നെ എഗ് ക്വാളിറ്റി മോശമാവും. അപ്പോൾ അവരുടെ പ്രഗ്നൻസിയുടെ ചാൻസും കുറവായിരിക്കും. നമുക്കിപ്പം മൂന്ന് പ്രാവശ്യം I V എഫിൽ ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ ജനറലി സ്പീക്കിംഗ് ഒരു മുമ്പോട്ട് ട്രീറ്റ്മെൻറ്റ് പോകുമ്പോൾ ചാൻസസ് വളരെ കുറവായിരിക്കും. ഫോർട്ടി ഇയേഴ്സ് സ്റ്റേജ് പ്ലസ് മൂന്ന് പ്രാവശ്യം I V F നടന്നിട്ടും പ്രഗ്നൻസി ആയിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ ആവശ്യം വരും എന്തുമായിരുന്നു കോസ്. അപ്പം അന്ന് കോസ് എഗ് ക്വാളിറ്റി ആയിരുന്നോ അല്ലെ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അല്ല ചിലപ്പോൾ എൻഡോമെട്രിയോസിസ് ഉള്ള ആൾക്കാർക്ക് അഡെനോമയോസിസ്, യൂട്രസിൽ കട്ടി കൂടുതലുള്ള ഒരു അസുഖം കാണാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും പ്രഗ്നൻസി പിടിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ റൂൾ ഔട്ട് ചെയ്തിട്ട് വേണം അടുത്തൊരു ട്രീറ്റ്മെൻറ്റിന് പോകാൻ ആവശ്യമുണ്ട്.
ഡോക്ടർ, ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഉണ്ടാകുന്ന കുട്ടികൾക്ക് പലതരം വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചിലർക്കെങ്കിലും കുറച്ച് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇതേപ്പറ്റി എന്താണ് ഡോക്ടറിന് പറയാനുള്ളത്?
ഏത് പ്രഗ്നൻസി ആണെങ്കിലും കുട്ടികൾക്ക് ഒരു പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു കണക്ക് പറഞ്ഞാൽ നൂറ് പേര് നൂറ് കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു മൂന്നോ നാല് പേർക്ക് എന്തെങ്കിലും ജൻ കൺജനിറ്റൽ പ്രോബ്ലംസ് പറഞ്ഞാൽ ജന്മനാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് മൈനറായിട്ടുള്ള പ്രോബ്ലംസ് ആകും, ചിലപ്പോൾ മേജർ പ്രോബ്ലംസ് ആകും. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും നമ്മുടെ കുട്ടികളുടെ ഔട്ട്കംസ് ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സ്ത്രീകളുടെ ഏജ് മറ്റേ ആൾക്കാരെ അപേക്ഷിച്ച് കൂടുതലായതുകൊണ്ട് കൺജനിറ്റൽ പ്രോബ്ലംസ്, ഈ ജന്മന വൈകല്യങ്ങളൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് ഡയറക്റ്റ്ലി അങ്ങനത്തെ പ്രശ്നങ്ങളുടെ സാധ്യത വളരെ കുറവാണ്.
ഡോക്ടർ, ഇന്നത്തെ നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം അവസാനിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ ഡോക്ടർ ലൈവ് അവസാനിക്കുന്നു. ഡോക്ടർ ലൈവിനി നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. നന്ദി.